ഫ്രാൻസുമായി ചേർന്ന് വായുവിൽ നിന്ന് കരയിലേക്ക് തൊടുക്കാവുന്ന ഹാമർ മിസൈലുകൾ നിർമ്മിക്കാൻ ഇന്ത്യ. പൊതുമേഖലാ സ്ഥാപനമായ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡും French company Safran Electronics and ഡിഫൻസും സംയുക്തമായാണ് highly agile modular mutation extended range smart മിസൈലുകൾ നിർമ്മിക്കുന്നത്. ഇത് സംബന്ധിച്ച സംയുക്ത സംരംഭ സഹകരണ കരാറിൽ ഇരു സ്ഥാപനങ്ങളും ഒപ്പുവെച്ചു. വ്യോമസേന ഉപയോഗിക്കുന്ന റഫാൽ യുദ്ധവിമാനങ്ങളിലും നാവികസേന വാങ്ങുന്ന റഫാൽ നേവൽ വിമാനങ്ങളിലും പുതിയ ഹാമർ മിസൈലുകൾ ഘടിപ്പിക്കും. നൂറ്റി ഇരുപത്തിയഞ്ച് കിലോഗ്രാം മുതൽ ആയിരം കിലോഗ്രാം വരെ ഭാരമുള്ള സ്റ്റാൻഡേർഡ് ബോംബുകളിൽ ഘടിപ്പിക്കാം ഇത്. റഫാൽ വിമാനങ്ങളിൽ ഒരേ സമയം ആറ് ഹാമറുകൾ വരെ വഹിക്കാനാകും. ഇന്ത്യൻ വ്യോമസേനയിൽ റഫാലിന് പുറമെ എൽ സി എ തേജസ് യുദ്ധവിമാനങ്ങളിലും ഹാമർ മിസൈലുകൾ സംയോജിപ്പിച്ചിട്ടുണ്ട്. G P S, infrared, laser രശ്മികൾ എന്നിവ ഘടിപ്പിച്ചിട്ടുമുണ്ട്. എഴുപത് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഹ്രസ്വദൂര മിസൈലാണെങ്കിലും ഹാമറിന്റെ പ്രഹരശേഷി അപാരമാണ്. പാറകൾ തുരന്നും കോൺക്രീറ്റ് ബങ്കറുകൾ തകർത്തും ആഴത്തിൽ പ്രഹരമേൽപ്പിക്കാൻ സാധിക്കുന്ന ആധുനികമായ ആയുധം. അതിർത്തിയിലെ മലമ്പുറ പ്രദേശങ്ങളിലും പർവ്വത മേഖലകളിലും ഒളിച്ചിരിക്കുന്ന ശത്രു താവളങ്ങളെ നശിപ്പിക്കാൻ ഇത് അത്യന്താപേക്ഷിതമാണ്. ഇനി നാം ആ മൂർച്ചയേറിയ ആയുധത്തിനായി മറ്റാരെയും ആശ്രയിക്കേണ്ട ആവശ്യമില്ല. ഇനി ഹാമർ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കും. തുടക്കത്തിൽ മിസൈലിന്റെ പ്രധാനപ്പെട്ട മെക്കാനിക്കൽ, ഇലക്ട്രോണിക് ഭാഗങ്ങൾ ഉൾപ്പെടെ അറുപത് ശതമാനം വരെ തദ്ദേശീയവൽക്കരണം ഇതിന് സാധ്യമാകും. ഇത് സംബന്ധിച്ച സംയുക്ത സംരംഭ സഹകരണ കരാറിൽ ഇരു സ്ഥാപനങ്ങളും ഒപ്പുവെച്ചിട്ടുമുണ്ട്. ഈ വർഷം ഫെബ്രുവരി പതിനൊന്നിന് ബംഗളൂരുവിൽ നടന്ന എയ്റോ ഇന്ത്യ ഷോയിൽ ഒപ്പുവെച്ച ധാരണാപത്രത്തിന്റെ തുടർച്ചയായാണ് ഈ കരാർ. കരാർ പ്രകാരം മിസൈൽ നിർമ്മാണത്തിന് ബെലിനും സെഡിനും അൻപത് ശതമാനം വീതം പങ്കാളിത്തമുള്ള പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി സ്ഥാപിക്കും. മിസൈലിന്റെ അറുപത് ശതമാനവും ഇന്ത്യൻ നിർമ്മിത ഭാഗങ്ങളായിരിക്കും. ഹാമർ മിസൈലുകളുടെ നിർമ്മാണം, വിതരണം, അറ്റകുറ്റപ്പണി എന്നിവയെല്ലാം ഇതിനു കീഴിലാകും നടത്തുക. വ്യോമസേന ഉപയോഗിക്കുന്ന റഫാൽ യുദ്ധവിമാനങ്ങളിലും നാവികസേന വാങ്ങുന്ന റഫാൽ നേവൽ വിമാനങ്ങളിലും പുതിയ ഹാമർ മിസൈലുകൾ ഘടിപ്പിക്കും. പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങൾ തകർക്കാൻ ലക്ഷ്യമിട്ട മെയ്യിൽ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ വ്യോമസേന ഈ ഫ്രഞ്ച് നിർമ്മിത ആയുധം വ്യാപകമായി ഉപയോഗിച്ചിരുന്നു. ഗൽവാൻ സംഘർഷത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപതിൽ ചൈനയുമായുള്ള സംഘർഷത്തിനിടെ ഇന്ത്യ ഈ ആയുധ സംവിധാനം അടിയന്തര സംഭരണ മാർഗത്തിലൂടെ ഓർഡർ ചെയ്തിരുന്നു. ഈ വർഷം ആദ്യം ബംഗളൂരുവിൽ നടന്ന എയ്റോ ഇന്ത്യ ഷോയിലാണ് ഇക്കാര്യത്തിൽ പ്രാഥമിക തീരുമാനമായതും. പേര് സൂചിപ്പിക്കുന്നത് പോലെ ശത്രുക്കളുടെ മേൽ ചുറ്റിക പോലെ പതിക്കുന്ന പ്രഹരശേഷിയാണ് ഇതിന്റെ പ്രത്യേകത. Highly agile modular munition extended range എന്നതിന്റെ ചുരുക്കപ്പേരാണ് ഹാമർ. സാങ്കേതികമായി ഇതൊരു മിസൈലിനേക്കാൾ ഉപരി സാധാരണ ബോംബുകളെ സ്മാർട്ട് ബോംബുകളാക്കി മാറ്റുന്ന ഒരു കിറ്റാണ്. ഇരുന്നൂറ്റി അൻപത് കിലോ മുതൽ ആയിരം കിലോ വരെ ഭാരമുള്ള ബോംബുകളിൽ ഈ കിറ്റ് ഘടിപ്പിക്കുന്നതോടെ അവ കൃത്യതയാർന്ന മിസൈലുകളായി മാറും. രണ്ടായിരത്തി പതിനാറിൽ മുപ്പത്തിയാറ് റഫേൽ യുദ്ധവിമാനങ്ങളും അതിന്റെ ആയുധങ്ങളും വാങ്ങാനുള്ള കരാറിൽ നിന്ന് ഉയർന്ന വില കാരണം ഹാമർ ബോംബുകൾ ഒഴിവാക്കപ്പെട്ടിരുന്നു. എന്നാൽ മുന്നൂറ് കോടി രൂപ വരെയുള്ള അടിയന്തര സംഭരണ അധികാരങ്ങൾ ഉപയോഗിച്ച് വ്യോമസേന ഹാമർ വാങ്ങുകയായിരുന്നു. റഫേൽ യുദ്ധവിമാനങ്ങളിൽ ഉപയോഗിക്കുന്നതിനു വേണ്ടിയാണ് ഇന്ത്യൻ വ്യോമസേന ഹാമർ ബോംബുകളും സ്വന്തമാക്കിയത്. ആദ്യം ഇസ്രയേലിൽ നിന്ന് വാങ്ങിയ സ്പൈസ് രണ്ടായിരം ആയുധ സംവിധാനം റഫാലിൽ സജ്ജീകരിക്കാനാണ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ കാഠിന്യമേറിയ പ്രതലങ്ങളും ബങ്കറുകളും തകർക്കാൻ കഴിവുള്ള ശക്തിയേറിയ ആയുധത്തിന്റെ പരിധി റഫാൽ വിമാനങ്ങൾക്കുണ്ടായിരുന്നു. പിന്നീട് ചൈനയുമായുള്ള അതിർത്തി സംഘർഷങ്ങൾ രൂക്ഷമായ സാഹചര്യത്തിലാണ് ഹാമർ വാങ്ങാൻ തീരുമാനിച്ചത്. പാകിസ്ഥാനെതിരായ ഓപ്പറേഷൻ സിന്ദൂറിൽ അവ കഴിവ് തെളിയിക്കുകയും ചെയ്തു. പുതിയ കരാറിന്റെ അടിസ്ഥാനത്തിൽ ഇത് തദ്ദേശീയമായി നിർമ്മിക്കുന്നതിനും സംഭരിക്കുന്നതിനും വിൽക്കുന്നതിനും മാറ്റങ്ങൾ വരുത്തുന്നതിനും ഇന്ത്യക്ക് സാധിക്കും. പദ്ധതി പ്രകാരം ഹാമറിന്റെ ഭാഗങ്ങൾ ഫ്രാൻസിൽ നിന്ന് ഇറക്കുമതി ചെയ്ത് ഇന്ത്യയിൽ നിർമ്മിക്കുകയാണ് ചെയ്യുക. എന്നാൽ ക്രമേണ ഹാമറിന്റെ അറുപത് ശതമാനം ഭാഗങ്ങളും ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കും. ഭാരത് ഇലക്ട്രോണിക് ലിമിറ്റഡിനായിരിക്കും നിർമ്മാണത്തിന്റെയും ഗുണമേന്മ പരിശോധനയുടെയും മേൽനോട്ട ചുമതല. News desk Keralakaumudi.